കാക്കിയും തോക്കും ലാത്തിയും മാത്രമല്ല, തിരുവാതിര കളിയും തങ്ങൾക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കായംകുളം സബ് ഡിവിഷനിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ. ഇന്നലെ ഹരിപ്പാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഇവരുടെ മനോഹരമായ തിരുവാതിര കളി നടന്നത്. ആയിരങ്ങളെ സാക്ഷി നിർത്തിയാണ് മനോഹരമായ കലാരൂപം പോലീസ് ഉദ്യോഗസ്ഥർ അവതരിപ്പിച്ചത്. ഈ വാർത്തയോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം അവസാനിക്കുന്നു. നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകളും വർത്തമാനങ്ങളും കാഴ്ചകളുമൊക്കെയായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.
കായംകുളം സബ് ഡിവിഷനിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ വനിതാ ഉദ്യോഗസ്ഥരാണ് ജോലിക്കിടയിൽ ഒഴിവു സമയം കണ്ടെത്തി മാനസിക ഉല്ലാസത്തിനായി തിരുവാതിരക്കളി പഠിച്ചു തുടങ്ങിയത്. കാർത്തികേയം എന്ന പേരിലാണ് ഈ വനിതാ പോലീസിന്റെ കൂട്ടായ്മയെ അറിയപ്പെടുന്നത്. 2.5 മാസക്കാലത്തെ പരിശീലനത്തിനൊടുവിലാണ് ഇപ്പോൾ ഹരിപ്പാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇവർ തങ്ങളുടെ അരങ്ങേറ്റം നടത്തിയിരിക്കുന്നത്. ജോലിത്തിരക്കിനിടയിൽ അല്പസമയം മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് തിരുവാതിര കൂട്ടായ്മ സംഘടിപ്പിച്ചതെന്ന് ഇവർ പറയുന്നത്.
ഒരു മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു 2.5 മാസത്തെ പരിശീലനം മാത്രമാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അതിനകത്ത് പിന്നെ ഹരിപ്പാട്, കരിയിലക്കുളങ്ങര, തൃക്കുന്നപ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസുകാരാണ് ഇപ്പം നമ്മുടെ ഈ തിരുവാതിര ഗ്രൂപ്പിനകത്തുള്ളത്. പോലീസ് ജോലി ഞങ്ങൾ എൻജോയ് ചെയ്താണ് ജോലി ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് അതിനും കൂടെ ഒരു സന്തോഷം കൂടെ ഇടയ്ക്ക് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്തത്.
ആയിരക്കണക്കിന് വരുന്ന കാണികളെ സാക്ഷി നിർത്തിയാണ് ഹരിപ്പാട് ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. കൈരളി ന്യൂസ്, ആലപ്പുഴ.